ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഉച്ചയൂണ് ആയാലോ വീഡിയോ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി ലക്ഷ്മി എന്ന് പറയുന്നൊരു കുട്ടി ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അവൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായിട്ട് വന്നതായിരുന്നു. അപ്പം കുറച്ച് ആത്തിക്കയും കോവയ്ക്കയും മാങ്ങയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അവർക്ക് ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോവയ്ക്ക നന്നായിട്ടൊന്ന് സ്ലൈറ്റായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാങ്ങ അരിഞ്ഞു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വീട്ടിലുണ്ട്, അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. മാങ്ങ അരിഞ്ഞിട്ട് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ച് കേട്ടോ, ഒന്ന് വെള്ളം വറ്റാൻ വേണ്ടിയിട്ടൊന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിനിടയ്ക്കൂടെ നമുക്ക് മഞ്ഞക്കോര മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് കറിയാക്കി കുറച്ച് മീനെടുത്തിട്ട് ഒന്ന് വറുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ പരിപാടി ഞാൻ കഴിഞ്ഞു. ഇനി നമുക്ക് മാങ്ങ അച്ചാറിടണം, തോരൻ വെക്കണം. അപ്പം ഇതിനിടയ്ക്കൂടെ മാങ്ങയ്ക്കുള്ള കൂട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കടുകും ഉലുവയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് എണ്ണയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കണം. നിങ്ങളൊക്കെ എങ്ങനെ അച്ചാറിടുന്നത്? ഞാൻ വളരെ സിമ്പിളായിട്ടാണ് അച്ചാറിടുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ഇടുമ്പോൾ. അപ്പോൾ അതിനൊന്ന് കുറുകി ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേന് മാങ്ങ ഇട്ട് കൊടുക്കും. മാങ്ങ അച്ചാർ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉപ്പൊക്കെ ഇട്ടിട്ട് മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചോറ് വിളമ്പാം കേട്ടോ. അപ്പോൾ കോവയ്ക്ക തോരനിടയ്ക്കൂടെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക തോരനും റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നാടൻ കോവയ്ക്കയ്ക്ക് നല്ല ടേസ്റ്റാണ്. Thanks Lakshmi, നല്ല അടിപൊളി കോവയ്ക്ക തോരനായിരുന്നു. നമുക്ക് ചോറ് വിളമ്പാം. തീയലുണ്ടായിരുന്നു, സോയാബീൻ്റെ തീയൽ, മീൻ വറുത്തത്, മാങ്ങാച്ചാറ്, കോവയ്ക്ക തോരൻ, മീൻ കറി, പിന്നെ രസം. അടിപൊളി ഊണായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനായിട്ട് 4 മണി പലഹാരം ഇലയട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ഉച്ചയ്ക്ക് വാട്ടർ മെലൻ ജ്യൂസ് അടിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. ഇനി നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാം. അപ്പം എല്ലാവർക്കും ബൈ, ടാറ്റാ.